ഞാൻ പിടിച്ചോ. അയ്യോ, ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് കളിയാണ്. ഹിന്ദിക്കാരന്മാർ കണ്ടിട്ടല്ലോ ഇവിടെ എല്ലാവരും വരും. അപ്പോ നമ്മൾ എന്താ പരിപാടി? Potato starch. നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് സാമ്പാർ, അവിയൽ, തോരൻ, ഉപ്പേരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലേ?
അതെ
പക്ഷെ ഉരുളക്കിഴങ്ങ് കിട്ടുന്ന ഒരു അടിപൊളി സാധനം കേട്ടാ. ഇത് പവർഫുൾ വെപ്പനാണ് സാധനം കേട്ടോ.
അതെ
അങ്ങനത്തെ സാധനം, കരിങ്കല്ല് പോലൊരു സാധനം നമുക്ക് കിട്ടാണ്ട് അത് ഉരുളക്കിഴങ്ങ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വൈപ്പികളെ നമുക്ക് നേരെ ഈ സാധനം ഉണ്ടാക്കുക. നമ്മൾ ഇത് എടുക്കാൻ പോണ സ്റ്റാർച്ച് എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ നല്ല വിലപിടിപ്പുള്ള ഒരു സാധനമാണ്. ഏകദേശം കിലോയ്ക്ക് 1000 രൂപയുടെ മുകളിൽ വില വരുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ട് വന്നത് 100 കിലോ ഉരുളക്കിഴങ്ങാണ്. ഇത് ഏകദേശം 39 രൂപ കിലോയ്ക്ക് അല്ലേ?
അതെ
കിലോ 39 രൂപ കേട്ടോ. പക്ഷെ ഇത് വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം കിട്ടുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു വെപ്പണാണെന്ന് തന്നെ പറയാം.
അതെ
അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കാണി, ഒരു അടിപൊളി സാധനം ഇതിനകത്ത് കിട്ടാണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടി ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളാണെങ്കിൽ കമൻറ്റ് ഇടാൻ തുടങ്ങിക്കോളൂ അല്ലേ, എന്താ സാധനം എന്നുള്ളത്.
അതെ.
അറിയാത്തവരെന്തായാലും ഇത് കണ്ടോളി, ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് അധികം വൈപ്പികൾ നമുക്ക് നേരെ potato സ്റ്റാർച്ച് ഉണ്ടാക്കാം. കഴുകിയെടുക്കാം അല്ലേ? ഇത് സംഗതി പിടിച്ചാൽ കിട്ടില്ല കേട്ടോ അത് അല്ലേ? അതാണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്.
ഉരുണ്ടതല്ലേ അതുകൊണ്ടാ.
ഹിന്ദിക്കാരന്മാരെ കണ്ടാലേ മിക്കവാറും നമ്മളെ തട്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
അവരുടെ ജീവനാണത്. കഴുകാം.
എന്താ?
മതി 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 മതി, അത്ര തന്നെ മതി. പിടിച്ചോ. ഇത് നമുക്കിത് പീൽ ചെയ്തെടുക്കണത്. ഇത് പീൽ ചെയ്യാണ്ടുണ്ടാക്കാം നമുക്ക്. പക്ഷെ പീൽ ചെയ്താൽ കുറച്ചുകൂടെ നീറ്റായി. ഇത് ശരിക്കും തൊലി കളയാനൊന്നില്ല രതീഷേ. പക്ഷേ നമ്മളെന്ത് ഇത്തിരി കൂടെ ഡീസൻ്റായി ചെയ്തെന്ന് മാത്രം. ഇതിൽ വെള്ളത്തിലിട്ടാൽ ഇതിന് സ്റ്റാർച്ച് ഇറങ്ങുകയും ചെയ്യും. അതാണ് നമ്മൾ തൊലി കളഞ്ഞ് വെള്ളത്തിലിടാത്തത്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചെത്തി കഴിഞ്ഞു കേട്ടാ. ഇത് നമുക്ക് അടുത്തതിനെ കംപ്ലീറ്റ് അരച്ചെടുക്കണം. അപ്പൊ നമ്മളിനി അരച്ചെടുക്കാൻ പോണ്ടത് ഇത് നല്ലോണം അരച്ചെടുക്കണം. സ്റ്റാർട്ട് ആക്കട്ടെ. ഇത് വലിയ മിക്സി കേട്ടാ മതി. വാവ്, ഇനിയാണ് സ്റ്റാർച്ച് നമ്മൾ എടുക്കുന്നത്. ഇതൊക്കെ ഫുള്ളി ഓട്ടോമാറ്റിക് കണ്ട പക്ഷേ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മെല്ലെ പിടിച്ചോ. നന്നായി വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ സ്റ്റാർച്ച് ഫുള്ള് ഇറങ്ങും കേട്ടോ. അത് നല്ല കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനം. പിടിച്ചോ.
അവിടെയാ ഒഴിച്ചെടുക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം അരച്ചു കഴിഞ്ഞിരിക്കാം അല്ലേ? ഇതുകൂടെ അരച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത പണി, പണിയോട് പണിയാണ്. നല്ല വെള്ളം ഒഴിച്ചിട്ട് അല്ലേ എടുക്കണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മതി. അപ്പോൾ ഇത് ഇവിടെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളങ്ങനെ 7 ബക്കറ്റിൽ ഈ potato മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ എന്ത് കാണിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന, നമുക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധനം ഇതിൻ്റെ അടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇനിയും കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. ഇനി ആകാംക്ഷയോടുകൂടിയുള്ള പരിപാടികളാണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആ വേസ്റ്റ് എടുത്തല്ലോ, ഈ സാധനം ശരിക്കും നമുക്ക് നല്ല പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്ത് കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഏകദേശം ഒരു 12 മണിക്കൂർ വെയിറ്റ് ചെയ്താലേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സാധനം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ, എങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നാളെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ 12 മണിക്കൂർ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊക്കെ അടിയിൽ ഇങ്ങനെ ഊറി തുടങ്ങിയിട്ടാ. ഇനി നമുക്കിത് ഒന്നുകൂടെ വാഷ് ചെയ്തിടണം, എങ്കിലേ നല്ല ക്ലിയർ ആവുള്ളൂ. ഒന്നോ രണ്ടോ തവണ വാഷ് ചെയ്തെടുത്താൽ നല്ല തൂവെള്ളയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കണ്ടല്ലേ, ഇനിയും കുറച്ച് പണികൾ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പം കൊടുത്തിട്ട് ഇതിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. വെള്ളം നമുക്ക് വെള്ളം എടുത്ത് ഇതിന് വെള്ളം മാറ്റാം അല്ലേ. ഇത് ഇനി ഉണ്ട് തോന്നുന്നു സാധനം, നമുക്ക് ക്ഷമയില്ല. ഇതാണ് സാധനം കേട്ടാ. ഇതാ ഇനി നമുക്ക് എല്ലാം ഒന്ന് വീണ്ടും ഒന്ന് കഴുകിയെടുക്കണം.
On the target, no, no. You're the better ones, you can't no
അപ്പോൾ നമുക്ക് ഇനി പാത്രം മാറ്റല്ലേ, വേസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കും പറ്റല്ലേ.
I'm taking the world you'll see. They'll be calling me, calling me. They'll be calling me royalty.
അങ്ങനെ നമ്മൾ അവസാനത്തെ ബക്കറ്റും വെള്ളം മാറ്റി അല്ലേ. പക്ഷെ ഇതൊരു 4-5 തവണ നല്ലോണം ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പൊ തൂ വെള്ള കളറായി കിട്ടും. അപ്പൊ ഇനി ഏകദേശം ഒരു 5-6 മണിക്കൂർ ഇരിക്കട്ടെ അല്ലേ. അപ്പൊ വീണ്ടും നമ്മളെ ഉദ്ദേശിച്ച സാധനം ഇങ്ങനെ ഊറി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം അല്ലേ.
You can take it slow.
അങ്ങനെ നമ്മൾ 2 ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടാ. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച oobleck എന്ന് പറയുന്ന സാധനം കേട്ടാ. ഉരുളക്കിഴങ്ങിൽ നിന്ന് കിട്ടുന്ന സ്റ്റാർച്ച്. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ oobleck എടുത്ത് കാണിക്കുകയാണ്. ഇത് ഫുഡ് ഐറ്റംസിന് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ കോസ്മെറ്റിക്കിന് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ oobleck എന്താണ്, ഇതിന്റെ പവർ എന്താണെന്ന് നമുക്ക് കാണിക്കണം അല്ലേ. അപ്പോൾ നമുക്കിത് ബക്കറ്റിൽ നിന്ന് കാലിയാക്കിയിട്ട് നമ്മുടെ oobleck മാത്രമായിട്ട് നമുക്ക് എടുക്കണം. ഇത് മുകളിൽ കാണുന്നത് വെള്ളമായിട്ട് അതിൻ്റെ അടിയിൽ കാണുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം കേട്ടാ. ഇതാണ് നമുക്ക് വേണ്ടത്, ഇതിൻ്റെ അടിയിൽ സാധനം. പക്ഷെ ഇനിയും കുറച്ച് നേരം കൂടെ ഊറാൻ വെക്കുകയാണെങ്കിൽ ഈ ചെറിയ വൈറ്റ് കാണില്ല, ഇത് മൊത്തം ഊറിയിട്ട് അടിയിലേക്ക് എത്തും കേട്ടാ. ഇത് ഒറിജിനൽ സാധനം കേട്ടാ. ഇത് നമ്മൾ വേറെ ഒന്നും മായോ മന്ത്രമോ ഒന്നും ഇല്ലാത്ത ഉരുളക്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ട് എടുത്ത സ്റ്റാർച്ചാണ് ഇത്. എന്താ പറയുക, ഒരുപാട് തരം നല്ല അടിപൊളി കോസ്മെറ്റിക്കും വില കൂടിയ കോസ്മെറ്റിക്കിലും അതേപോലെ തന്നെ പായസം തുടങ്ങി ഫുഡ് ഐറ്റംസിനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന സാധനം ഉണ്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ oobleck എടുക്കാം പുറത്തല്ലേ. അതിന്റെ പവർ എന്താണെന്ന് നമുക്ക് നോക്കാം. വെള്ളം വേണ്ടല്ലേ, വെള്ളം കംപ്ലീറ്റ് ഒഴിച്ചു. ഇതാണ് സാധനം നമ്മളേട്ടാ. ഇത് നമുക്ക് എടുക്കപ്പോ ഇതാ സാധനം, അടിപൊളി സാധനം കേട്ടാ. ഇനി ഇതുകൊണ്ടാണ് നമ്മുടെ കളി. അങ്ങനെ നമ്മുടെ oobleck ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റല്ലേ. ഇത് സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര ബലമാട്ടത്. പക്ഷെ അതിൽ ഒരു അടിപൊളി പരിപാടി ഞാനിപ്പോൾ കാണിച്ചു കേട്ടാ. ഇതാ, ഇത് ഭയങ്കര ബലം. നമ്മൾ ശക്തി കൊടുത്താക്കും തോറും ഇതിന് പവർ കൂടും. ഇതാ, ഇത് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ആ എന്താ ശക്തി അറിയോ? പക്ഷെ വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞതാ അതിലിങ്ങനെ വീഴും കേട്ടതാ. ഇതാണ് സംഭവം. പക്ഷെ ഇതിനെ ഇങ്ങനെ പിടിച്ചാ കട്ടയാവും, കട്ടയാ അലിയും. ഇതാ ഇതാ വീണവിടെ കിടന്ന് അലിയും പറഞ്ഞു കേട്ടിട്ടുണ്ടാ. ഇതാ അലിഞ്ഞ് വെള്ളം പോലെയാണണ്ടാ. ഇതിൻ്റെ സാധനം കാണിച്ചു കേട്ടാ, ഇതിൻ്റെ സാധനം പവർ കാണിച്ചു കേട്ടാ. ഇത് നമുക്ക് കുറച്ചുകൂടെ എടുക്കണം അല്ലേ, നമുക്ക് പോരാ ഇതുണ്ടാ. പക്ഷെ കട്ടയായ സാധനമൊക്കെ ഇതല്ല വെള്ളം പോലെയാവും, വെള്ളമായ സാധനം കട്ടയാവും ചെയ്യും പെട്ടെന്ന്.
ഇതാണ് അത് ശരിക്കത് ഇങ്ങനെ ബലം കൊടുത്താൽ അത് ഇങ്ങനെ കട്ടായി കളയും. പക്ഷെ ഫ്രീ ആയിട്ട് ഇങ്ങനെ വെച്ചാൽ ലൂസാവും ചെയ്യും. നോക്കാം, ഇതാടാ, ഇതാ വെള്ളം പോലെ അലിഞ്ഞ് വീഴണടാ. അപ്പോൾ നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ട റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് ശരിക്കും ഉരുളക്കിഴങ്ങ് കിട്ടിയതാണോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല കേട്ടാ. ഭയങ്കര പവറാണ് ഇന്ന്. ഇത് സംഭവമില്ല, വെള്ളം പോലെ ഉണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വെള്ളം പോലെ എന്താ, വെള്ളം പോലെ ഇരിക്കുന്നതാ. ഇതാ വെള്ളം പോലെ ഇരിക്കണ ഇതാ. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പവർ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് ഞാൻ കേട്ടാ. ഇതിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേക്ക് പോകുന്നതാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാ പ്ലേറ്റ് ഇങ്ങനെ പൊക്കാം, അത്രയും സ്ട്രോങ് ആണ്. ഇതാണ്ടാ, ഇങ്ങനെ ഇതിന് ശക്തിയായിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഇത് ശരിക്കും സ്ട്രോങ് ആവും. പക്ഷെ വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം പോലെ മെൽട്ടായി ഇതാ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരും. അതാണ് ഈ ഉബ്ലാക്കിൻ്റെ പ്രത്യേകത. ഇത് പക്ഷെ ഭയങ്കര വിലപിടിപ്പുള്ള സാധനമാണ്. നമ്മുടെ ഇനിയും സാധനമുണ്ട്, നമ്മളിപ്പോൾ കുറച്ചേ എടുത്തുള്ളത് പരീക്ഷണം കാണിക്കാൻ വേണ്ടി. ഇത് ശരിക്കും ഉരുളക്കിഴങ്ങ് കിട്ടിയതാണെന്ന് പറയാൻ പറ്റുമോ? എന്ത് അല്ലേ? ഇതിപ്പോൾ വെള്ളം പോലെ ആകുകയും ചെയ്യും. അതേപോലെ തന്നെ ഇതെവിടെ നിന്നും ഇതാടാ കട്ടയാണതാ സാറേ. ഇതിൻ്റെ പവർ കണ്ടതിൻ്റെ, അതാണ് ഞാൻ പറഞ്ഞത് പവർഫുൾ വെപ്പൺ. നമ്മളിന്നിത് കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, നമുക്കിവിടെ ഈ ടേബിൾ എറിഞ്ഞ് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഉണ്ടായിരിക്കും കേട്ടാ. ടേബിൾ എറിഞ്ഞ ഉടനെ ഇത് മെൽട്ടായി പോകുന്ന നോക്കിക്കോ. ഇതാ ഏ നോക്ക്, വെള്ളം പോലെ ആയി പോണത് നോക്ക്. ഇനി നമുക്കൊരു വാരി കൊടുക്കാം. ഈ സാധനം എന്തായാലും വേസ്റ്റാണ്, മറ്റേക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ സാധനം നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. പക്ഷെ നല്ലപോലെ കഴുകിയെടുത്താൽ ഇനി നമുക്കിത് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ എന്താ ഇതിങ്ങനെ വാരി എടുക്കാനും പറ്റുന്നതാ. എന്നാ വാരി എടുത്താൽ പളിച്ചെന്ന് വരും. പക്ഷെ ഒരു തുള്ളിയാണെങ്കിലും കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പോകും. ഇതാണ് ഇതിൻ്റെ സംഭവം. ഇത് എന്താ ഇതിനെ ഒരു പ്രത്യേക സംഭവം. ഇതേ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു സാധനം കിട്ടുന്ന അറിഞ്ഞവരൊക്കെ ഒരു കമന്റ് ഇടി. അതുപോലെ തന്നെ ഇത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അവരൊരു കമന്റ് ഇടണം കേട്ടാ. ഇത് സംഭവം നമ്മളത് ഉപയോഗിക്കില്ലാന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് മാർക്കറ്റിലുള്ള ഒരു ഉൽപ്പന്നമാണ് ഈ സാധനം, ഉരുളക്കിഴങ്ങിൻ്റെ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പ്യൂറാണ് അല്ലേ? ഒന്നുമില്ല, ശരിക്കും ഉരുളക്കിഴങ്ങ് മാത്രം കൊടുത്ത ഒരു സാധനം. ഇത് ശരിക്കും കഴുകിയാൽ നമുക്ക് ഉപയോഗിക്കട്ടെ. ഇനി നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മൾ ഇനി ഒന്നോ രണ്ടോ തവണ കഴുകിയാൽ മാത്രമേ ശരിക്കും നല്ല വൃത്തിയായിട്ടുള്ള വെള്ള പൗഡർ കിട്ടുള്ളൂ. ഇത് ശരി ഇനി ഉണക്കിക്കഴിഞ്ഞാൽ ഇതെന്താവും, ശരിക്കും ഒരു പൗഡർ രൂപത്തിലായി കിട്ടും. നല്ല ഫൈൻ പൗഡറായിട്ട് നമ്മൾ ഈ പൗഡറിലൊക്കെ ഇത് ചേർക്കുന്നവരാണ്. ഇനി നമ്മൾ തുണിയിൽ വെച്ച് അരിച്ചതിനെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പായസം ഉണ്ടാക്കാം, നമുക്ക് സോസിൽ ഉപയോഗിക്കാം അല്ലേ? അങ്ങനെ അങ്ങനെ തുടങ്ങി അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഞാൻ പറഞ്ഞ പവർഫുൾ വെപ്പണാണ് പറഞ്ഞ സാധനം. ഇത് നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് പറഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ് ചതച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണില്ല. പക്ഷേ ഇതിങ്ങനെ എന്താ, ഇതിങ്ങനെ ഒരു ലാവ് പോലെയാണ് ഉരുണ്ട് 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 ഇങ്ങനെ കളി. ഞാനിപ്പോൾ ടേബിളിൽ എറിയാം. എന്താ ടേബിളിൽ എറിഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ രതീഷൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ രതീഷ് മയങ്ങി വീണാലും അത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. പാറ കഷ്ണം പോലെ ഇരിക്കേണ്ടത്. ഇത് നമ്മിങ്ങനെ ഇതാ നമ്മൾ ബലം കൊടുക്കുന്നതോറും ഇതാ ഇതാ ബലം കൊടുക്കുന്നതോറും കട്ടിയാവും. ഇതാ ബലം കൊടുത്ത കട്ടി വിട്ടാൽ ലൂസ് പോകാം. എന്താ എത്ര ബലം കൊടുക്കണോ അത്രത്തോളം അത് ഇതാ അല്ല കട്ടിയാവും, ഇതാ ടൈറ്റ് ആവും, ഇതാ വിട്ടാ ലൂസാവും.
ലൂസാവും, ടൈറ്റാവും, ടൈറ്റാവും.
ഇത് നോക്ക്, ഒരു അത്ഭുതം കേട്ടോ സംഭവം. അത്രയും ഫൈനായിട്ടുള്ള പൗഡറാണ് ഈ സാധനം കേട്ടാ. അപ്പോൾ എന്തായാലും സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അടിക്കട്ടാ. നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് oobleck എന്ന് പറഞ്ഞ സാധനം എടുത്തത്. ഇത് നല്ല വിലയുണ്ടത്. നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, അത്യാവശ്യം വിലക്കാണത്. 500 റുപ്യ മുകളിലാണ്. 500 റുപ്യ ആണ് അര കിലോ വിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇത്രത്തോളം കിട്ടുക പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇനിയും കൂടുതൽ ഇതിൽ കിട്ടും. നമ്മൾ പെർഫെക്റ്റായിട്ട് ഇതിനെ ഈ എക്സ്ട്രാക്ട് എടുത്തിട്ടില്ല.
അതെ
നമ്മൾ കുറച്ച് അരച്ച് അതിനെ പിഴിഞ്ഞെടുത്ത് കുറച്ച് എക്സ്ട്രാക്ട് കിട്ടിയെന്നേ ഉള്ളൂ. എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ഉണക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് കുറച്ച് നേരം കളിച്ചിട്ട് അല്ലേ, ഇതെന്താ സാധനം നമ്മൾ കാണാത്ത ആളുകൾക്കൊക്കെ എന്താണ് സാധനം നാട്ടുകാർ നമ്മൾ ചോദിക്കണമല്ലോ.
അതെ, നല്ല സുഖമാണ്. ഇടിച്ചൊന്നും പോകണ്ടതാ.
ഇടിച്ചാലും പോലത് ഭയങ്കര പവറാണ് ഇതിന്. ഇതിൽ ലേശം വെള്ളമുണ്ടല്ലോ, അതും കൂടി കളഞ്ഞാ എന്താ ഇത് ശരിക്കും എങ്ങനെയുണ്ട്?
അതെ.
ഇതാ
ആ ഓ
കയ്യിൽ വെക്ക് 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 കയ്യിൽ ഇങ്ങനെ എന്താ കുത്തിയാലൊന്നും ആയില്ലല്ലോ, കുത്തിയാലൊന്നും ആകില്ല സാധനം ഉണ്ടാ.
ആ വേദന ഉണ്ട്. ആ
പക്ഷെ കഞ്ഞിവെള്ളം പോലെ ആവുകയും ചെയ്യും
അതെ, സംഭവം
എന്താ. പക്ഷെ കൈ ഇങ്ങനെ വെച്ചങ്ങനെ ഉള്ളി പോകുന്നടാ.
ഉള്ളിൽ പോവും.
ഇത് സാധനം ഉണ്ട്, ഒരു ഇഞ്ച് മേലെ ഉണ്ട് എന്നാ. ഇതാ ഇങ്ങനെയാണ് സാധനം ഇരിക്കുക കേട്ടാ. നമ്മൾ വിട്ട് കഴിഞ്ഞാൽ തന്നേക്കോ, ഹേ ശരിക്കും ലാഭമാണ്.
അതെ, ചേർന്നു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കട്ടോ, കാണാത്തവർ കാണട്ടെ. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ഇനിയും ലഭിക്കുവാനായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിലും വ്യത്യസ്തമായ സാധനങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും അല്ലേ.
അതെ,
അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോ മാറ്റി വരുന്നവരെ ബായ്.
ക്യാമറമാൻ അറിഞ്ഞു വീഴുക.
അതെ ഇതാ വാ, ഇത് ശരിക്കും ഒരു അതിശയം അല്ലേ.
ഇതാ.
നോക്ക്, ദോശ തൊട്ട് പോലെ ഇപ്പോൾ ഇതാ. പക്ഷെ ഇതിൽ തൊട്ടാലതാ തൊട്ട് പരത്താനൊന്നും പറ്റില്ല. നമ്മൾ ശക്തി കൊടുത്താൽ അവിടെ നിൽക്കും. ശക്തി കൊടുത്തില്ലെങ്കിൽ ഇതാ പതുക്കെ വെച്ചാൽ ഇതിങ്ങനെ പോകും.
അതെ
ഇതാണ്ടാ. പക്ഷെ ശക്തി കാരണം നമ്മൾ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അത് മറ്റേ ദോശ പോലെ പരക്കൊന്നുമില്ല. ഇതാ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും തള്ളുകാരുണ്ടെങ്കിൽ ഇതായിട്ട് കൊടുക്കട്ടെ.
അതെ, ആ ഇവർക്ക് അയച്ചു കൊടുക്കുക.
ദോശ പോലെ പരത്താനൊന്നും പറ്റില്ല. ഇതാണ് തള്ളിയ ടൈറ്റ് ആവും. ഇതാ എന്താ ഇതാണ് സംഭവം.
അതെ,
തള്ളിക്കഴിഞ്ഞാൽ പ്രസ് ചെയ്താൽ ഇവൻ്റെ സ്വഭാവം മാറുതാ. നിസ്സാര തള്ളുകാർക്കും തള്ളാൻ പറ്റില്ല. നല്ല തള്ളു തള്ളു നിങ്ങൾ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അയച്ചു കൊടുത്തോ കേട്ടാ.
അവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക.
ഇതാണ് പുതിയ സാധനം പറയും. ഒരു തുള്ളി ഇട്ടാലും കേട്ടോ, അതിശയമാണത്. ഇതാ ഒരു തുള്ളി ഇട്ടാലാ അങ്ങനെ പരക്കും. ഇതാ ഓരോ തുള്ളി വീണാ പരക്കും ഈ സാധനം. അങ്ങനെയുണ്ട് സംഭവം, അടിപൊളിയല്ലേ? ഇതാ ഓക്കെ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി വീഡിയോ പറ്റി വീണ്ടും കാണാം. ബൈ.
അതാ പോ ഒഴുകിപ്പോ, ടൈറ്റായി, ഇതാ കട്ടയായി.